Hi guys, welcome back to my channel. ഞാൻ Appuz. എനിക്കിന്ന് രണ്ട് ഗോൾഡ് ലീഷിനെ കിട്ടി. എനിക്കൊരു ബൗളുണ്ട്. ഇതെങ്ങനെയാണ് set ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഗായ്സ്, ഞാനിവിടെ കുറച്ച് വെള്ളാരം കല്ലുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കളർ കല്ലുകളും പിന്നെ അക്വേറിയമിലേക്ക് ആക്കണ രണ്ട് കല്ലുകളുമാണ്. പിന്നെ ഒരു പായലും പിന്നെ അതിനു വേണ്ടിയുള്ള മീനിന് വേണ്ടിയുള്ള വെള്ളം. അപ്പോൾ ഗായ്സ്, ഞാനിവിടെ ഈ ബൗൾ set ചെയ്യാൻ പോവുകയാണ്. അതിന് കുറച്ച് വെള്ളാരം കല്ലെടുത്ത് ചില്ലിൻ്റെ ബൗളാണ്. ഇങ്ങനെ ഇട്ടാൽ പൊട്ടിപ്പോകും. കാരണം ഇതിൻ്റെ അകത്തേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം. പതുക്കെ വെച്ചാൽ മതി ഗായ്സ്, അല്ലെങ്കിൽ ബൗള് പൊട്ടിപ്പോവും. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗായ്സ്, ഞാനിത് പകുതിയോളം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നമുക്കിനി ഇതിനകത്തുള്ള വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ ഗായ്സ്, ഇപ്പം മീൻ ഇതിൽ സെറ്റായിട്ട്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇതിലേക്ക് ഈ പായൽ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇവിടെ ബൗൾ സെറ്റ് ആയിട്ടുണ്ട്. മീനുകളൊക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ ആ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടിയും ചെയ്യുക. ബൈ.